ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സേമിയ പായസം ട്രൈ ചെയ്യാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റോസ്റ്റഡ് സേമിയ ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ റോസ്റ്റഡ് സേമിയ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ സേമിയ എടുത്തിട്ട് നെയ്യിലൊന്ന് നന്നായി ഇതേപോലെ ബ്രൗൺ കളറാവണ വരെ റോസ്റ്റ് ചെയ്ത് എടുത്താൽ മതി. ഞാൻ റോസ്റ്റ് ചെയ്ത സേമിയ ആണെങ്കിലും കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് ഒന്ന് അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പാക്ക് ചെയ്ത് വന്നതല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ ചൂടാക്കി എടുക്കുന്നത്. ചൂടാക്കി എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. സെയിം പാത്രത്തിൽ തന്നെ ഞാൻ മൂന്ന് പാക്കറ്റ് പാല് ആഡ് ചെയ്യുന്നുണ്ട്. ആ മൂന്ന് പാക്കറ്റ് ഞാൻ ഓൾറെഡി അതിലൊരു മൂന്ന് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് തിളപ്പിക്കാത്തതാണ്. അത് ആഡ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു കുറച്ചൊരു സ്പൂണ് നെയ്യും കൂടി ഞാൻ ഈ പാലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പാല് തിളച്ച് വരുമ്പോൾ കുറച്ച് നല്ല ഫ്ലേവറും കിട്ടും, പെട്ടെന്ന് കളർ ചേഞ്ചും വരും. ഇത് നന്നായി തിളച്ച് വരണ വരെ നമ്മൾ ഇടയ്ക്ക് ചിടവിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാണ്ടിരിക്കാനായിട്ട്. ഒന്ന് തിളച്ച് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഓൾറെഡി ഇപ്പോൾ തിള വന്നു തുടങ്ങി. ഈ സമയത്ത് നമ്മളൊരു മൂന്ന് ഏലക്ക പഞ്ചസാരയും കൂടി ചതച്ചത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വീണ്ടും നമ്മൾ തിളയ്ക്കാനായിട്ട് വെക്കേണ്ട. വെച്ചാൽ ഈ ഏലക്കയുടെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരാണ് ആ ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ചതച്ച് ആഡ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പൊടിച്ച് ആഡ് ചെയ്യുമ്പോൾ കുറച്ച് അതിൻ്റെ ഒരു കുത്ത് കൂടുതലും ചെയ്യും, ഫ്ലേവറല്ല ഒരു കുത്താണ് ഉണ്ടാവുക. ഇട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു പത്ത് സ്പൂണിൻ്റെ മീതെ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത്രയധികം പഞ്ചസാര ആഡ് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും നന്നായി മധുരം ഇഷ്ടമുള്ളവരാണ്. അപ്പം നിങ്ങളുടെ മധുരത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചെടുക്കാം. ഈ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വന്ന് കഴിയുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഓൾറെഡി അവിടെ ചൂടാക്കി വെച്ചിട്ടുള്ള സേമിയോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം. അടി പിടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. നന്നായി വെന്ത് വന്നതിന് ശേഷം ഒന്നും കൂടി പാലിൻ്റെ കളർ ചേഞ്ചൊക്കെ വന്നിട്ട് ഒന്ന് കുറുകി വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യുക. അത് നന്നായി കുറുകി വന്ന് ഈ വെന്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഒരു മൂന്നോ നാലോ സ്പൂണ് ചീ പരിവാവണ സമയത്ത് നമുക്ക് ഇതിലേക്കൊരു മൂന്നോ നാലോ സ്പൂണ് നെയ്യിൽ വേണം അത് മൂപ്പിച്ചെടുക്കാൻ. നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായി മൂപ്പിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സേമിയ പായസം തയ്യാറായിട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം. പിന്നെ നിങ്ങളുടെ റെസിപ്പീസ് ഉണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് എപ്പോഴും വലുത്. എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.